നമസ്കാരം. രാജ്യത്തെ കാർ വിപണിയിൽ ഇന്ന് പെട്രോളും ഡീസലും മുതൽ C N G, electric, hybrid, hydrogen, ethanol തുടങ്ങി നിരവധി മോഡലുകൾ ലഭ്യമാണ്. കൂടുതൽ ഓപ്ഷനുകളുടെ ലഭ്യത ചിലപ്പോൾ കാർ വാങ്ങുന്ന ഉപയോക്താക്കൾക്കിടയിൽ വളരെയധികം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സി എൻ ജിക്കും ഇലക്ട്രിക് കാറുകൾക്കും ഇടയിൽ ഏതാണ് മികച്ചത്, ഇതിലൊന്ന് എങ്ങനെ തിരഞ്ഞെടുക്കാം, ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പലർക്കും ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സി എൻ ജി കാറുകളും ഇലക്ട്രിക് കാറുകളും തമ്മിലുള്ള നിങ്ങളുടെ ആശയക്കുഴപ്പം ഇല്ലാതാക്കാം. സി എൻ ജി എന്നാൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്നാണ് അർത്ഥമാക്കുന്നത്. പെട്രോൾ കാറുകൾക്കൊപ്പമാണ് ഇത് ഉപയോഗിക്കുന്നത്. പെട്രോളിനേക്കാൾ കുറഞ്ഞ കാർബൺ പുറന്തള്ളുന്ന ജൈവ ഇന്ധനമാണിത്. ഈ കാറുകൾ carbon dioxide, nitrogen oxide, carbon monoxide എന്നിവയുടെ ഉദ്വമനം കുറയ്ക്കുന്നുണ്ട്. ഇവയിൽ പി എമ്മും സൾഫർ ഡയോക്സൈഡും വളരെ കുറച്ചു മാത്രമാണ് പുറന്തള്ളുന്നത്. ഇലക്ട്രിക് കാറിനെ കുറിച്ച് നോക്കിയാൽ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കാറാണെന്ന് അതിന്റെ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വൈദ്യുതിയുടെ സഹായത്തോടെ ചാർജ് ചെയ്യുന്ന ബാറ്ററിയാണ് ഈ കാറുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കാറുകൾക്ക് പരിമിതമായ ശ്രേണിയാണുള്ളത്. എങ്കിലും ഈ ദിവസങ്ങളിൽ രാജ്യത്ത് ഇലക്ട്രിക് കാറുകൾക്കുള്ള ഡിമാൻഡ് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി വൻകിട കമ്പനികളും ഈ വിഭാഗത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സും എം ജി മോട്ടോഴ്സുമാണ് ഈ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മോഡലുകൾ ഇറക്കിയിട്ടുള്ളത്. നമ്മളൊരു കാർ വാങ്ങാൻ പദ്ധതി ഇടുമ്പോഴെല്ലാം രണ്ട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആദ്യം, ഒരു കാർ വാങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന്, അതായത് ഇത് വ്യക്തിഗത ആവശ്യത്തിനാണോ വാണിജ്യ ആവശ്യത്തിനാണോ എടുക്കേണ്ടത്. രണ്ടാമതായി, ഒരു കാർ വാങ്ങുന്നതിനുള്ള നിങ്ങളുടെ ബജറ്റ് എന്താണ്? വീട്ടിലേക്കും ഓഫീസുകളിലേക്കും ദിവസവും അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നുവെന്ന് കരുതുക. എങ്കിൽ ഈ രണ്ട് കാറുകളും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനായി മാറും. യാത്ര നൂറ് കിലോമീറ്ററിനടുത്താണെങ്കിൽ ഒരു ഇലക്ട്രിക് കാറ് നിങ്ങൾക്ക് അത്ര നല്ലതായിരിക്കില്ല. ഇലക്ട്രിക് കാറുകളുടെ ശ്രേണിയും അതിലിരിക്കുന്ന യാത്രക്കാരെയും അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. അതേസമയം സി എൻ ജി കാറുകളുടെ കാര്യം അങ്ങനെയല്ല. സി എൻ ജി അപേക്ഷിച്ച് ഇലക്ട്രിക് കാറുകളിൽ യാത്ര ചെയ്യുമ്പോൾ പ്ലാൻ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി എൻ ജി കാറുകളിൽ സി എൻ ജി തീർന്നാൽ അത് പെട്രോൾ മോഡിലേക്ക് മാറ്റുകയും അത് അടുത്ത സി എൻ ജി സ്റ്റേഷനിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോവുകയും ചെയ്യാനാകും. കൂടാതെ സി എൻ ജി വീണ്ടും നിറയ്ക്കാൻ നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ മാത്രമേ എടുക്കുകയുള്ളൂ. എന്നാൽ പരിമിതമായ ദൂരം മാത്രമേ ഇലക്ട്രിക് കാറുകൾക്ക് ഉപയോഗിച്ച് താണ്ടാനാകൂ. മാത്രമല്ല, നിലവിൽ രാജ്യത്തെ ഹൈവേകളിൽ ചാർജിംഗ് സ്റ്റേഷനുകളും വളരെ കുറവാണ്. കൂടാതെ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഒരു മണിക്കൂർ എടുക്കും ഫുൾ ചാർജ് ആക്കാൻ. സാധാരണ ചാർജറിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയും എടുക്കാറുണ്ട്. ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യുന്നതിനുള്ള ചെലവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് നിങ്ങളുടെ ഇലക്ട്രിക് കാറിന്റെ ബാറ്ററി പാക്കിനെ ആശ്രയിച്ചിരിക്കും. കൂടാതെ എത്ര കിലോ വാട്ട് ചാർജർ ഉപയോഗിച്ചാണ് പാക്ക് ചാർജ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് കാറിന് ഇരുപത്തി അഞ്ച് kilo watt hour battery pack ഉണ്ടെങ്കിൽ സാധാരണ മൂന്ന് ദശാംശം മൂന്ന് kilo watt A C home charger ഉപയോഗിച്ച് പൂർണ്ണമായി ചാർജ് ചെയ്യാൻ ഏകദേശം എട്ട് മണിക്കൂർ വരെ എടുക്കും.
ഈ എട്ട് മണിക്കൂറിൽ ഏകദേശം ഇരുപത് യൂണിറ്റുകൾ ചിലവഴിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാം. അതേസമയം യൂണിറ്റിന് പത്ത് രൂപയോളം വരും. അപ്പോൾ കാറ് ഫുള്ള് ചാർജ് ചെയ്യാൻ ഇരുന്നൂറ് രൂപയോളം ചിലവ് വരും. ഇപ്പോൾ നമ്മളൊരു ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് കാറ് ചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് അനുസരിച്ച് ചാർജ് ചെയ്യുന്നതിനുള്ള ചിലവ് തീരുമാനിക്കാം. ഉദാഹരണത്തിന് ഡൽഹി ലോ ടെൻഷൻ ചാർജിങ്ങിന് യൂണിറ്റിന് ഏഴ് ദശാംശം അഞ്ച് രൂപയും ഉയർന്ന ടെൻഷൻ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് അഞ്ച് രൂപയുമാണ് നിരക്ക് വരുന്നത്. ചാർജിംഗ് സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് ചാർജും ഈടാക്കുന്നത്. അതായത് ഡൽഹിയിൽ ഇരുപത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു ഇലക്ട്രിക് കാർ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ ഏകദേശം മൂന്ന് മണിക്കൂർ നൂറ്റി അൻപത് രൂപ ചിലവാകും. ഇനി നമ്മൾ സി എൻ ജി കാറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവയും വ്യത്യസ്ത കപ്പാസിറ്റികളും ഭാരവുമുള്ള സിലിണ്ടറുകളുമായാണ് എത്തുന്നത്. അതിൽ വാതകം നിറയ്ക്കാനുള്ള ശേഷിയും വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണത്തിന് പതിനാല് കിലോഗ്രാം സി എൻ ജി സിലിണ്ടറിന്റെ ഭാരം ഏകദേശം എഴുപത് കിലോഗ്രാം ആണെന്ന് നമുക്ക് അനുമാനിക്കാം. അതേസമയം പരമാവധി പത്ത് കിലോഗ്രാം വാതകം ഉൾക്കൊള്ളാൻ കഴിയും. ഡൽഹിയിൽ സി എൻ ജിയുടെ വില കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപയായതിനാൽ സിലിണ്ടർ നിറയ്ക്കാൻ എഴുന്നൂറ്റി അൻപത് രൂപയോളം ചിലവഴിക്കേണ്ടി വരും. ഒരു കിലോ സി എൻ ജിയിൽ നിങ്ങളുടെ കാറ് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മൈലേജ് നൽകുന്നുവെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിക്കാനാകും. സാധാരണയായി ഇലക്ട്രിക് ഫോർ വീലറുകൾ മറ്റെല്ലാ തരം വാഹനങ്ങളെക്കാളും ലാഭകരമാണ്. അതേസമയം പെട്രോളിനെ അപേക്ഷിച്ച് സി എൻ ജി കാറുകൾ ഉപയോഗിച്ചും ലാഭിക്കാനാകും. സി എൻ ജി വിലക്കുറവും മൈലേജ് കൂടുതലുമാണ് എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇനി നമ്മൾ ഇലക്ട്രിക് കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാറ് ഫുള്ള് ചാർജ് ചെയ്യാൻ ഇരുന്നൂറ് രൂപയുടെ വൈദ്യുതി ചിലവഴിക്കുന്നെന്ന് കരുതുക. അതേസമയം അതിന്റെ പരിധി ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. അപ്പോൾ ആ ഇലക്ട്രിക് കാറിൽ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാനുള്ള ചിലവ് ഒരു രൂപ മാത്രമായിരിക്കും. അതേസമയം ഒരു ലിറ്റർ പെട്രോളിന്റെ വില ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഈ സാഹചര്യത്തിൽ മാരുതി സെലേറിയോയുടെ മൈലേജ് ഇരുപത്തിയാറ് കിലോമീറ്റർ ആണ്. അപ്പോൾ ഒരു കിലോമീറ്ററിന് ഏകദേശം മൂന്ന് ദശാംശം ആറ് അഞ്ച് രൂപ വരും. ഇനി ലാഭത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ രണ്ട് കാറുകൾക്കും തമ്മിൽ കിലോമീറ്ററിന് രണ്ട് ദശാംശം ആറ് അഞ്ച് രൂപയുടെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഒരു ദിവസം അൻപത് കിലോമീറ്റർ കാർ ഓടിച്ചാൽ ഇലക്ട്രിക് കാറിൽ നിന്നുള്ള നിങ്ങളുടെ സമ്പാദ്യം നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് രൂപയായിരിക്കും. അതായത് ഒരു മാസത്തിൽ ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും ഒരു വർഷത്തിൽ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപയും ലാഭിക്കാനാകും.